ഹായ് ഗൈസ്, ഇന്നെൻ്റെ ചാനലിലെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീടിൻ്റെ മുറ്റം, അതുപോലെ തന്നെ എൻ്റെ വീടിൻ്റെ പരിസരം, എൻ്റെ വീട്ടിലെ ചെടികൾ, ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം ഈ സീസണിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേക തരം സംഭവമാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യല്. അപ്പോൾ വലിയ അത്ര വലിയ മല മറിക്കണ കാര്യമൊന്നുമല്ല കേട്ടോ. എല്ലാവരുടെ വീട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ എൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ അത് ഈ സീസണിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക തരം സം സംഭവമാണ്. അപ്പോൾ അത് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വീടിൻ്റെ മുറ്റം കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ വീ ബാക്കിൽ? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. അപ്പോൾ ഇതെൻ്റെ വീടിൻ്റെ കാർ പോർച്ചാണ്. അപ്പോൾ കാർ പോർച്ചിൽ നിന്നിട്ടാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കണേ. എൻ്റെ അച്ഛൻ ഇവിടെ ഇല്ല, എൻ്റെ അച്ഛൻ പുറത്താൻ പോയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ പുറത്ത് പോയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത്. കാരണം വേറെ ഒന്നല്ല, അച്ഛൻ്റെ വണ്ടി ഇവിടെ ഉണ്ട് വെച്ചെങ്കിൽ, കാർ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് അത് പറഞ്ഞ അങ്ങനെ പറഞ്ഞത്.
അപ്പം ഇതെൻ്റെ വീടിൻ്റെ മുറ്റത്തുള്ള.
അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മാവാണ് കേട്ടോ. അപ്പം ഈ സീസണിൽ മാത്രമേ ഈ മാവിൽ മാങ്ങ ഉണ്ടാവുള്ളൂ. അപ്പോൾ അല്ലാത്ത സമയത്തൊന്നും മാങ്ങ ഉണ്ടാവാറില്ല. അപ്പോൾ ഇപ്പോൾ മാങ്ങയെല്ലാം നിറയെ ഉണ്ടായിട്ടുണ്ട്. ചിലതൊക്കെ പഴുത്ത് താഴെ വീഴാണ്. അപ്പോൾ നല്ലോണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ മാങ്ങ. അപ്പോൾ താഴത്ത് വീണ ഉടനെ എൻ്റെ അച്ഛൻ അത് പോയി പറക്കും. പറക്കിയിട്ട് എന്താ പറയുക, അച്ചാറിടലാണ് ഇവിടെ ഇപ്പം മെയിനായിട്ട് നടക്കണ പരിപാടി. അപ്പോൾ അതിൽ അച്ചാർ ഇടാൻ വേണ്ടി അച്ഛൻ തന്നെ കഴുകിയ എല്ലാം അച്ഛൻ തന്നെ നീറ്റാക്കി കഴുകി എന്താ പറയുക കട്ട് ചെയ്ത് വെച്ച് കൊടുക്കും. അങ്ങനെ എൻ്റെ അമ്മ അതെടുത്തിട്ടെല്ലാം ചെയ്യും കേട്ടോ. ഇതാണ് അപ്പോൾ എൻ്റെ അച്ഛൻ നട്ടു വളർത്തിയിട്ടുള്ള ചെടികൾ, വാഴ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള പ്രത്യേകത. ഇപ്പോൾ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ മാങ്ങ. അപ്പോൾ ഞാൻ എന്താണെന്ന് വിചാരിച്ചാൽ വെച്ചാൽ മാങ്ങയെല്ലാം പൊട്ടിച്ച് എന്താ പറയുക കഴുകി നല്ല നീറ്റാക്കിയിട്ട് മാങ്ങയും ഉപ്പുമുളകും അച്ചാറൊക്കെ ഇട്ടിട്ട്, ഉപ്പുമുളകും വെളിച്ചെണ്ണയെല്ലാം ഒഴിച്ച് ചെയ്യാറുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ അനിയൻ ഉണ്ട് വെച്ചെങ്കിൽ അവനും ഞാനും കൂടെ കഴിക്കാറ്. അവൻ ഇപ്പോൾ ഇവിടെ ഇല്ല, അവനിവിടെ ഹോസ്റ്റലിലാണ് ഉള്ളത്. അവൻ ബി ടെക്കിന് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ ഇവിടെ ഇല്ല, അപ്പോൾ ഹോസ്റ്റലിലാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളത്. പിന്നെ അച്ഛനമ്മയുണ്ട്, അമ്മയുണ്ട്. അമ്മ അകത്ത് നല്ല പണിയിലാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, പുറത്തെല്ലാം വന്ന് മാങ്ങയെല്ലാം പൊട്ടിച്ചിട്ട് ഇതെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്താ ഇങ്ങനെ ചെയ്യണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യണേ, മാക്സിമം കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്, മാവെല്ലാം ഉണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഞാനിത് പൊട്ടിച്ചിട്ട് എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ കാണിച്ചു തരാം. പക്ഷെ മാങ്ങ കൊണ്ട് ഭയങ്കര കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. മാങ്ങ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ ഇതിപ്പോൾ പച്ചമാങ്ങയാണ്. അപ്പോൾ പച്ചമാങ്ങ ആയതുകൊണ്ട് കൂടുതലും നമുക്ക് അച്ചാറിടാനേ പറ്റുള്ളൂ.
അപ്പോൾ ഉപ്പിലിട്ട് വെക്കാം, അതുപോലെ വിനീഗറിലിട്ട് വെക്കാം. അപ്പോൾ കൂടുതലും അച്ചാറാണ് ഇടാറ്. അച്ചാറ് നല്ല സ്റ്റൈലിലിടാം. വീട്ടിലത്തെ ആകുമ്പോൾ നല്ലൊരു പ്രത്യേക തരം ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ വീട്ടിലുണ്ടാക്കണ അച്ചാറിനായാലും. അതുപോലെ കടയിൽ വാങ്ങുന്നതിനൊക്കെ കടയിൽ വാങ്ങുന്നതിനും നല്ലതായിരിക്കും വീട്ടിലുണ്ടാക്കണത്. പിന്നെ നമ്മൾ എന്താ പറയുക, വേറെ ആരുടെ വീട്ടിൽ നിന്നും പറിച്ചതും അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെ എടുത്തിട്ട് ഉണ്ടാക്കുന്നതിലൊന്നും അത്ര വലിയ കാര്യം ഉണ്ടാവില്ല. നമ്മുടെ സ്വന്തം വീട്ടിലുണ്ടായി ഉണ്ടായിട്ടുള്ള മാങ്ങയ്ക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേക തരം ടേസ്റ്റാണ്. അപ്പോൾ നല്ല പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പഴുത്ത മാങ്ങാക്കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാങ്ങാക്കറി ഞങ്ങളിവിടെ മാങ്ങാക്കൂട്ടാൻ എന്നാണ് പറയാറ്. പക്ഷേ ചില പല സ്ഥലത്തും പലതാണ് അതിന് പറയാറ്. പിന്നെ മാമ്പഴ പുളിശ്ശേരി എന്ന് പറയും. ഇപ്പോൾ കല്യാണത്തിൻ്റെ സദ്യക്കും അങ്ങനത്തെ ഒക്കെ പരിപാടിക്കൊക്കെയാണ് വെച്ചെങ്കിൽ മാമ്പഴ പുളിശ്ശേരി എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അപ്പോൾ അമ്മ ഇന്നലെ അത് വെച്ചു, കാരണം പഴുത്തതൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ മാങ്ങ പൊട്ടിച്ചു കേട്ടോ, ഒരെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. ഇനി അത് ഞാൻ എങ്ങനെയാണ് ഉപ്പും മുളകും വെളിച്ചെണ്ണയിൽ ഒഴിച്ചിട്ട് ചെയ്യണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കാണുമ്പോൾ തന്നെ വായിലിപ്പോൾ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല പച്ച മാങ്ങയാണ് കേട്ടോ, നല്ല ചുണയുണ്ട് അതിൽ. ചെണ്ടിലെ ചുണ വന്നിട്ടുണ്ട്. അതിൻ്റെ കറയൊന്നും കയ്യുമ്മ ആയാൽ ആകെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആകെ സൂക്ഷിച്ചാണ് ചെയ്യണത്. ഞാൻ കയ്യുമ്മ കളറും എന്താ പറയുക ഗ്ലൗസും അങ്ങനത്തെ കവറൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഞാനത് പൊട്ടിച്ചു. അപ്പോൾ എനിക്ക് മാത്രമേ വേണ്ടൂ, പിന്നെ അമ്മ അങ്ങനെ അങ്ങോട്ട് കഴിക്കില്ല എരിവൊന്നും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മാത്രം വേണ്ട, ഞാൻ ഒന്ന് പൊട്ടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഒരെണ്ണം കൂടി പൊട്ടിക്കാൻ. നല്ല ചുണയുണ്ട് കേട്ടോ അതിൽ. നല്ല പച്ചമാങ്ങയാണ്, കാണുമ്പോൾ തന്നെ അറിയാം. നല്ല കളർ കണ്ടില്ലേ നിങ്ങൾ. അപ്പം ഞാൻ ഇനി ഒരെണ്ണം കൂടി പൊട്ടിക്കുകയാണ്. എന്താ വെച്ചാൽ എനിക്ക് രണ്ടെണ്ണം വേണം. അപ്പോൾ ഉച്ചയ്ക്ക് ആകുമ്പോൾ ചോറിനും കഴിക്കാമല്ലോ. അപ്പോൾ ഉച്ച നേരത്താട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കണേ. അപ്പം വെയിലൊന്നുമില്ല, വെയിലൊക്കെ കുറവാണ്. ഇന്നലെ ചെറുതായിട്ട് മഴ പെയ്തുകൊണ്ട് രാത്രി മഴ പെയ്തുകൊണ്ട് വെയിലൊക്കെ കുറവാണ്. അങ്ങനെ ഞാൻ രണ്ടെണ്ണം പൊട്ടിച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി ഞാനിതെങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം കേട്ടോ. രണ്ടും നല്ല പച്ച മാങ്ങയാട്ടോ. ആദ്യം നിറയെ കണ്ണി മാങ്ങ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇത് എങ്ങനെയാണ് എന്താ പറയുക ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെയ്യണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് കാണാം ഗൈസ്. അപ്പോൾ അങ്ങനെ ഞാൻ മാങ്ങയൊക്കെ ആയിട്ട് അകത്തേക്ക് വന്നു. ഞങ്ങളുടെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ കിച്ചണല്ല കേട്ടോ, അത് വർക്ക് ഏരിയയാണ്. അപ്പോൾ കിച്ചൺ അവിടെ വേറെ ഉണ്ട്. അപ്പോൾ ഞാനിത് ഈ മാങ്ങ എങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ കഴുകിയെടുക്കാൻ പോവാണ് ഞാൻ. നന്നായിട്ട് ഇത് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് അതിൻ്റെ ചുണയൊക്കെ നന്നായിട്ട് കളയണം കേട്ടോ. അപ്പോൾ ഞാനത് നന്നായിട്ട് വാഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് ചെയ്യണേ. അപ്പോൾ നന്നായി കയ്യിലെ ചുണയൊക്കെ നന്നായി കളഞ്ഞിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ അമ്മ അവിടെ അടുക്കളയിൽ വേറെ പണിയില്ല കേട്ടോ. അപ്പം ഞാൻ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. അമ്മ എന്തോ ഉച്ചയ്ക്കുള്ള കറിയൊക്കെ വെക്കുകയാണ്. അപ്പം ഞാൻ ഇത് ചെയ്യണ കണ്ടിട്ട് അമ്മ എന്നോട് ചിരിക്കണമൊക്കെ ഉണ്ട്. എന്നാലും ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പം ഞാൻ മാങ്ങ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്.
അപ്പം ഞാനിത് കഴുകിയിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്.
അപ്പം ഞാൻ മാങ്ങ നല്ല വൃത്തിയായി കഴുകിയിട്ട് ഇനി കട്ട് ചെയ്യാൻ
പോവാണ് കേട്ടോ. അപ്പം ഞാൻ നല്ല കത്തി എടുത്തിട്ടുണ്ട്. അതിന് അപ്പോൾ ഈ കത്തി വെച്ചതിൽ മുറിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വേറെ കത്തി എടുത്തു. അപ്പം ഈ മാങ്ങ ഞാൻ കട്ട് ചെയ്യാൻ പോവാ കേട്ടോ. നേരെ നേരെ ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്യാൻ പോവാണ്. അപ്പം അമ്മ ഇങ്ങനെ പറയുന്നുണ്ട് ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ. അപ്പം എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നിങ്ങൾക്കും അത് കാണിക്കണം എന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ മാങ്ങ ഒന്ന് കട്ട് ചെയ്യാൻ പോവാ കേട്ടോ. നോക്കി കട്ട് ചെയ്തില്ലെങ്കിൽ കൈയൊക്കെ മുറിയും. അപ്പോൾ ഇത് മെല്ലെ ഇങ്ങനെ കട്ട് ചെയ്യുക. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമ്മൾ കഷ്ണങ്ങളാക്കിയിട്ട് അരിയണം. അപ്പം ഞാൻ അത് കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തിട്ട് കത്തി തീരെ മുറിച്ചില്ല കേട്ടോ. കത്തിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് വേണം മുറിക്കാൻ. അപ്പോൾ ഞാനത് മുറിച്ച് അരിഞ്ഞിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ പലക കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഈ പലക വെച്ചിട്ട് ചെയ്താലാണ് ശരിയാവുക. ഇതാണ് കേട്ടോ ശരിക്കും എൻ്റെ കിച്ചൺ. മറ്റത് വർക്ക് ഏരിയയാണ്. എൻ്റെ അമ്മ അവിടെ അവിടെയാണ് കൂടുതലും പണികളൊക്കെ ചെയ്യുക. ഇവിടെ അങ്ങനെ കുറവാണ്. ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ എപ്പോഴും നീറ്റായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് അമ്മ അവിടെയാണ് ചെയ്യാറ് കൂടുതലും പണികൾ. ഇവിടെ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇവിടെ എപ്പോഴും നീറ്റാക്കിയിട്ടാണ് കിടക്കാറ്. പിന്നെ ആ സൈഡിലൊരു ഡോർ കണ്ടില്ലേ, അത് സ്റ്റോർ റൂമാണ്. അവിടെയാണ് മെയിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഞാൻ മാങ്ങ കട്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ മാങ്ങ ഞാൻ കട്ട് ചെയ്തിട്ട് പ്ലേറ്റിലേക്ക് ഇട്ട ഇടുകയാണ്, പാത്രത്തിലേക്ക് ഇടുകയാണ്. അപ്പോൾ മാങ്ങ അങ്ങനെ ഞാൻ കുറേ ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്യാണ്. നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾക്കറിയണമെന്ന് വെച്ചെങ്കിൽ എനിക്കിവിടെ പറഞ്ഞു തന്നാൽ എനിക്ക് ഇനി അതുപോലെ ട്രൈ ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങൾക്കറിയണ രീതിയിൽ നല്ല നല്ല റെസിപ്പി ഇത് മാങ്ങ വെച്ചിട്ട് ഇങ്ങനെ പച്ച മാങ്ങ വെച്ച് ചെയ്യാൻ പറ്റണതൊക്കെ എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മാങ്ങ കൊണ്ട് ഇങ്ങനെ മാത്രമല്ല, ചമ്മന്തിയൊക്കെ അരയ്ക്കാം. തേങ്ങ അരയ്ക്ക് തേങ്ങ ചമ്മന്തി തേങ്ങയുടെ കൂടെയൊക്കെ ഇട്ടിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കറിയാം എന്തൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇത് ഏതാണ്ട് ഞാൻ രണ്ട് മാങ്ങ കട്ട് ചെയ്തെടുത്തു കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഞാൻ രണ്ട് മാങ്ങ കട്ട് ചെയ്തു കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് കാണാം കേട്ടോ. ഇത് അഞ്ചരപ്പെട്ടിയാണ്. എൻ്റെ അമ്മ ഇതിലാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യാറ്. കുക്കിങ്ങൊക്കെ ചെയ്യണവർക്ക് വളരെ എളുപ്പമായിരിക്കും അഞ്ചരപ്പെട്ടി. അതാകുമ്പോൾ നമുക്കെന്താ പറയുക, വേഗം വേഗം എല്ലാ പൊടികളും എടുത്തിട്ട് ഇടാൻ പറ്റും. അപ്പോൾ ഇത് അഞ്ചരപ്പെട്ടിയാണ്. ഞാനിതിലെല്ലാറ്റിലും അമ്മ ഒരുവിധം എല്ലാം കഴിച്ചിട്ടാണ് ഇതിൽ വെച്ചേക്കണത്. എല്ലാ പൊടികളും കഴിഞ്ഞിട്ടായിരിക്കും. പക്ഷേ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇതിനുള്ളിലുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ ഒറ്റ ട്രിപ്പിന് പെട്ടെന്ന് തന്നെ പരിപാടി തീരും. അപ്പം അഞ്ചരപ്പെട്ടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളിത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് വാങ്ങിക്കണം, നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പണികൾ എളുപ്പമായിട്ട് തീരാൻ പറ്റും. കാരണം നമ്മൾ ഓടി നടക്കണ സമയം കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇതുണ്ട് വെച്ചെങ്കിൽ നമുക്ക് ഒരു പാത ഒറ്റ ട്രിപ്പിന് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ എല്ലാ പരിപാടിയും തീരും. ഇതാണ് അഞ്ചരപ്പെട്ടി. അപ്പോൾ ഇതിൽ കുറവ് സാധനങ്ങളിൽ പിന്നെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഇതാണ് നമ്മൾക്ക് ഇന്ന് വേണ്ട സംഭവങ്ങൾ. അപ്പോൾ ഞാൻ മാങ്ങ കട്ട് ചെയ്തിട്ട് നല്ല ഭംഗിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഞാൻ എല്ലാ പൊടികളും ഇട്ടിട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിട്ട് ഇടാം. മഞ്ഞപ്പൊടി സാധാരണ ഇടാറില്ല, പക്ഷെ ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി കുറച്ചേ ഇടാവൂ, അല്ലെങ്കിൽ നല്ല കയ്പ്പുണ്ടാവും. അപ്പോൾ ഞാൻ മഞ്ഞപ്പൊടി കുറച്ചിട്ടുണ്ട്. ഇനി അത് ഞാൻ കൈ വെച്ചിട്ട് തന്നെ നല്ലോണം, ഇപ്പോൾ സ്പൂണ് വെച്ചിട്ട് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പം നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നമ്മളത് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക തരം ടേസ്റ്റ് കിട്ടും. അപ്പോൾ അപ്പം ഇനി ഞാൻ മഞ്ഞ ഇനി ഞാൻ മുളകും പൊടി ഇടാൻ പോവാണ്. മുളകും പൊടി രണ്ട് തരം ഉണ്ട് കേട്ടോ. കാശ്മീരി ഉണ്ട്, സാധാ മുളക് പൊടി ഉണ്ട്. കാശ്മീരി വെറും കളർ മാത്രമേ ഉണ്ടാവുള്ളൂ, എരിവ് കുറവായിരിക്കും. മറ്റേ വീട്ടിൽ പൊടിപ്പിക്കണ മറ്റേ മുളകും പൊടിയാണ് നല്ല എരിവുണ്ടാവുക. എൻ്റെ അമ്മ രണ്ടും ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. കാശ്മീരി ഉപയോഗിക്കാറുണ്ട്, മറ്റേ സാധാ മുളകും പൊടി ഉപയോഗിക്കാറുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ഇട്ടിട്ടുണ്ട് കുറച്ച്, മറ്റേ സാധാ മുളകും പൊടിയും ഇട്ടിട്ടുണ്ട്. രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഇട്ടേക്കണേ. എന്നിട്ട് ഞാൻ അതും കൈ വെച്ച് നല്ലോണം മിക്സ് ചെയ്തെടുത്തു. ഇനി വേണ്ടത് ഉപ്പാണ്. അപ്പം ഞാൻ നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്താലാണ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാ മാങ്ങയിലും ഈ പൊടികൾ പിടിക്കണം, എന്നാലാണ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് കൊതിയായി തുടങ്ങി കേട്ടോ ഗൈസ്. അപ്പം ഇനി അമ്മ എനിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു തന്നു. അപ്പം ഞാൻ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണ ഞങ്ങളുടെ വീട്ടിൽ തന്നെ തേങ്ങ ആട്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്ര അധികം എടുത്തത്. പുറത്തുനിന്ന് വാങ്ങണ വെളിച്ചെണ്ണയേക്കാളും നല്ലത് നമ്മളെ വീട്ടിലാട്ടിയിട്ട് ഒഴിക്കണ വെളിച്ചെണ്ണയായിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് മിക്സ് ആക്കി കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് നല്ല കൊതിയായി, വായിലൊക്കെ വെള്ളം വന്നു. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ചെയ്യാറുണ്ടായിരിക്കും. അപ്പോൾ ഇത് നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാനിതിലൊരു സംഭവം കൂടി ഇടാൻ മറന്നു, ഉപ്പാണ്. അപ്പോൾ ഉപ്പ് ഞാൻ കല്ലുപ്പാട്ടാ ഇടണേ. കല്ലുപ്പ് ഇട്ടിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ശരിക്കും എല്ലാറ്റേലും പിടിക്കും. പിന്നെ പൊടിയുപ്പ് പൊടിയുപ്പിനേക്കാളും നല്ലത് കല്ലുപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കല്ലുപ്പാകുമ്പോൾ അത്ര വലിയ കുഴപ്പമില്ല. എന്നാലും ഉപ്പ് അധികം ഉപയോഗിക്കണത് അത്ര നല്ലതല്ല. എന്നാലും ഉപ്പിന് ഉപ്പ് തന്നെ വേണം, എന്നാലാണ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം ഞാൻ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യണം. കല്ലുപ്പായതുകൊണ്ട് അത് പൊടിഞ്ഞ് വരണ വരെ നമ്മൾ മിക്സ് ചെയ്യണം നന്നായിട്ട്. അപ്പോൾ ഞാനത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം സെറ്റായിട്ടോ സംഭവം. നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ കളറും മാങ്ങ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എനിക്കിത് കാണുമ്പോൾ നിങ്ങൾക്കിത് കൊതിയായിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്കിത് കണ്ടപ്പോൾ തന്നെ കൊതി കഴിക്കാൻ തോന്നിയിട്ടാണ് ഞാൻ ഇരിക്കണേ. നല്ല അടിപൊളിയായിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഞാനത് കഴിക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ നിങ്ങൾ? കളർ തന്നെ കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഡൈനിങ് ഹാൾ. ഡൈനിങ് ഹാളിൽ വന്നിട്ടുണ്ട് ഞാൻ എല്ലാം സെറ്റായിട്ട്. ഇനി ഞാൻ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഓ ഞാൻ ഒരെണ്ണം എടുത്ത് വായിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. സൂപ്പർ, നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അധികം പുളിയൊന്നുമില്ല. ഞാൻ കാണുമ്പോൾ വിചാരിച്ചു നല്ല പുളിയായിട്ടുണ്ടായിരിക്കുമെന്ന്, പക്ഷേ അത്ര പുളിയൊന്നുമില്ല. കഴിക്കാൻ പറ്റുന്ന പുളി തന്നെയാണ്. പിന്നെ ചെറുതായിട്ടൊരു മധുരമുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി.
ചില മാങ്ങകൾ പുളിയുണ്ട്, പുളിയുണ്ടാവും. ഇത് അത്ര പുളിയില്ല, എന്നാലും പുളിയുണ്ട് കേട്ടോ. എന്നാലും കുറച്ച് പുളിയുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ചോറിനും കൂട്ടാം. അപ്പോൾ നിങ്ങൾക്കത് ഈ വീഡിയോ ഇഷ്ടമായിച്ചെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ചെയ്യാറുണ്ടായിരിക്കും, പക്ഷേ നമ്മുടെ സ്വന്തം വീട്ടിലുണ്ടായ മാവ് മാങ്ങയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും.
ഇന്നത്തേക്ക് എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്.
അപ്പം ഞാനത് നല്ലോണം മിക്സാക്കിയതാട്ടോ.
അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അപ്പം നിങ്ങൾ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാ പിന്നെ മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്റെ നല്ല വീഡിയോസിനായിട്ട് വെയിറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Okay, bye bye.